ഇന്ന് ഒരു മുട്ടക്കറി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു സവാള, 4 വെള്ളുള്ളി അല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി,
പച്ചമുളകും എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കടുകിട്ടു.
കടുക് പൊട്ടട്ടെ. രാവിലെ വെള്ളപ്പാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മുട്ട പുഴുങ്ങാൻ വെച്ചത്. ഒരു സവാള മുറിച്ചതും പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി അതെല്ലാം മുറിച്ച് വെച്ചില്ലേ, അതൊക്കെ കൂടെ ചേർക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം. വളരെ കുറച്ച് മുളക് പൊടി ചേർക്കാം. ഇതിൽ പച്ചമുളകിൻ്റെ എരിവുണ്ടാവും, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതി. എല്ലാം കൂടെ നല്ലവണ്ണം യോജിപ്പിക്കാം. ഉള്ളി വഴന്നിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയിട്ട് തോട് കളഞ്ഞ് വെച്ചിട്ടില്ലേ, അത് ചേർക്കാം. ഒരു മുറി തേങ്ങ ഞാൻ അരച്ചു വെച്ചിട്ടുണ്ടേ, അതും കൂടെ ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നല്ലവണ്ണം ഇളക്കാം. പാകത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കി, പക്ഷെ ഉപ്പ് കുറവാണ്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം.
ഇതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം, കുറച്ച് മതി. കറിവേപ്പില ഇടാം. പൊറാട്ടയ്ക്കും ചപ്പാത്തിക്കും അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.